ആരെങ്കിലും ഇവരുടെ തെറ്റിനെ ചോദ്യം ചെയ്യുകയോ ഇവിടെ ഇവരുടെ അനീതിക്കെതിരെ സംസാരിക്കുകയോ ചെയ്താൽ പോലീസിനെ ഉപദ്രവിച്ചു എന്നുള്ള കള്ളക്കേസെടുത്ത് കുടുക്കിയതായിട്ടാണ് ഈ വിവാദമായ സമയത്ത് വന്ന എല്ലാ വിഷയങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നത്. കുറ്റവാളികൾക്ക് എന്താ ഒരു പരിചരണവും പരിരക്ഷയും, സാധാരണക്കാരായ ഒരു പാവപ്പെട്ടവന് ക്രൂരമർദ്ദനവും എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പം കാണുന്നത്. പോലീസ് സ്റ്റേഷനിൽ തന്നെ സ്ത്രീ പോലീസുകാർക്ക് പ്രയാസമുണ്ടാകുന്ന അനുഭവങ്ങൾ നമ്മൾ പിന്നെ കണ്ടല്ലോ. നഗ്ന വീഡിയോ, ഡ്രസ്സ് മാറുന്ന ഫോട്ടോ ഒക്കെ എടുക്കുന്ന വലിയൊരു മാഫിയ പോലീസിന്റെ ഭാഗത്ത് വളർന്നു വരുന്നുണ്ട്. ഈ ഗുണ്ടകളുമായിട്ടും ഈ പലിശക്കാരുമായിട്ടും നിയമവിരുദ്ധ പ്രവർത്തനം ചെയ്യുന്ന ബ്ലേഡ് മാഫിയകൾക്ക് അനുകൂലമായിട്ടും.
നമസ്കാരം. കേരള പോലീസിനെതിരായിക്കൊണ്ടുള്ള പ്രതിഷേധം സംസ്ഥാനത്ത് വ്യാപകമാവുകയാണ്. നിരവധി പേരെ ഇത്തരത്തിൽ വ്യാജ പരാതിയുടെ പേരിലും അതുപോലെ തന്നെ അകാരണമായും പോലീസ് മർദ്ദിക്കുന്നതിന്റെ പരാതികളും ആരോപണങ്ങളുമാണ് ഇപ്പോൾ ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് മനുഷ്യാവകാശ പ്രവർത്തകനായ നൌഷാദ് തെക്കയിൽ നമ്മളോട് പ്രതികരിക്കുന്നു.
നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പോലീസുകാരിൽ ഭൂരിഭാഗവും നല്ലവരാണ് എന്നും ഒരു ന്യൂനപക്ഷം മാത്രമാണ് ഈ സാധാരണക്കാരായ ജനങ്ങളെ ഇത്രയും ആക്രമിക്കുന്നത് എന്നും നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇത് ഇപ്പം നോക്കുമ്പോൾ ഇപ്പോൾ പിന്നെ വലിയ വ്യത്യാസം നമ്മൾ ഈ അടുത്തുള്ള ഘട്ടങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ന്യൂനപക്ഷ ആളുകൾ ഉപദ്രവിക്കാതിരിക്കുന്നു, ഭൂരിപക്ഷം ഉപദ്രവിക്കുന്നു.
ഉപദ്രവിക്കുന്നു. ഇപ്പൊ ന്യൂനപക്ഷ ആളുകൾ ഉപദ്രവിക്കാതിരിക്കുന്നു, ഭൂരിപക്ഷം ഉപദ്രവിക്കുന്നു എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്കൊക്കെ ഈ വിഷയത്തിൽ ഇപ്പൊ നമ്മളെപ്പോ എല്ലാ ഒരു കാര്യങ്ങൾ നിങ്ങൾ വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഇവരുടെ തെറ്റിനെ ചോദ്യം ചെയ്യുകയോ ഇവിടെ ഇവരുടെ അനീതിക്കെതിരെ സംസാരിക്കുകയോ ചെയ്താൽ ഇവരപ്പോഴേക്ക് ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഇവർ ഇവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അതല്ലെങ്കിൽ ഓഫീസുകൾ ആക്രമിച്ചു, പോലീസിനെ ഉപദ്രവിച്ചു എന്നുള്ള കള്ളക്കേസെടുത്ത് കുടുക്കിയതായിട്ടാണ് നമ്മൾ ഈ അടുത്ത് ഈ വിവാദമായ സമയത്ത് വന്ന എല്ലാ വിഷയങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഞാൻ പറയാം, എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ തന്നെ പോലീസ് സ്റ്റേഷനിലുള്ള ഒരു വിഷയത്തിൽ പോലീസ് സ്റ്റേഷനകത്തുള്ള സമയത്ത് പോലീസ് സ്റ്റേഷനകത്ത് വിഷയമുണ്ടാക്കിയെന്നും അതേ സമയത്ത് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്ത്രീയുടെ വീട്ടിൽ വിഷയമുണ്ടാക്കിയെന്നും ഒരു മിനിറ്റുകൾ വ്യത്യാസത്തിൽ എഫ് ഐ ആർ ഇടേണ്ട ഒരു ഗതികേട് പോലീസിന് വന്നു. ആ ഒരു പിന്നെ ആ ഒരു ഗതികേടിൽ പോലീസ് പിന്നെ ചെയ്തത് എന്താ വെച്ചാൽ നമുക്ക് ആ സി സി ടി വി തരാതൊക്കെയാ ചെയ്തത്. എത്ര നിർബന്ധിച്ചിട്ടും സി സി ടി വി തന്നിട്ടില്ല. ഡി ജി പിയോടക്കം ആ സി സി ടി വി പരിശോധിച്ച് റിപ്പോർട്ട് തരണം എന്ന് ചോദിച്ചപ്പോൾ, എന്നാ നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ അത് അവരൊക്കെ ഉദ്യോഗസ്ഥന്മാരൊക്കെ അദ്ദേഹം ആർക്കെങ്കിലും ചുമതല കൊടുത്തിട്ടുണ്ടാവും, അത് അവരൊക്കെ കാണും. ഇപ്പൊ തൃശ്ശൂർ കുന്നംകുളത്ത് നമ്മളൊരു വിഷയം കണ്ടു, ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ, അദ്ദേഹവും പരാതി നിരവധി പരാതി കൊടുത്തപ്പോ ഈ സി സി ടി വി എന്തായാലും പരിശോധിച്ചിട്ടുണ്ടാവും. ഈ സി സി ടി വി പരിശോധിക്കുന്ന സമയത്ത് ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കുമ്പോൾ അവരിതൊക്കെ കണ്ടതല്ലേ, എന്നിട്ട് എന്ത് നടപടിയാ വന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെയാണ് പിന്നെ പോലീസിന്റെ നിലവിലുള്ള എല്ലാ രീതിയിലുള്ള പ്രവർത്തനവും. പിന്നെന്ന് പറഞ്ഞാൽ വലി വലിയൊരു മാഫിയ പോലീസിന്റെ ഭാഗത്ത് വളർന്നു വരുന്നുണ്ട്. ഈ ഗുണ്ടകളുമായിട്ടും ഈ പലിശക്കാരുമായിട്ടും നിയമവിരുദ്ധ പ്രവർത്തനം ചെയ്യുന്ന ബ്ലേഡ് മാഫിയകൾക്ക് അനുകൂലമായിട്ടും മയക്കുമരുന്ന് അതിനൊക്കെ ഒരു കണ്ണികളായിട്ട് ചില പോലീസുകാർ മാറുന്നുണ്ടോ? അതേപോലെ തന്നെ പെൺവാണിഭ ബിസിനസ് മലാപ്പറമ്പൊക്കെ നമ്മൾ കണ്ടതാ, ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ തന്നെ സ്ത്രീ പോലീസുകാർക്ക് പ്രയാസമുണ്ടാകുന്ന അനുഭവങ്ങൾ നമ്മൾ പിന്നെ കണ്ടല്ലോ. നഗ്ന വീഡിയോ, ഡ്രസ്സ് മാറുന്ന ഫോട്ടോ ഒക്കെ എടുക്കുന്ന അത്തരത്തിലുള്ള പ്രവണതകളൊക്കെ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് ആരെയാണോ ആരാണോ സംരക്ഷിക്കേണ്ടത് അവർക്ക് പോലും നീതിയില്ലാത്ത ഒരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ
ഇപ്പോ ആ, ഇതിനൊരു ബദലായിട്ട് നമുക്ക് എന്താ പറയാൻ വേണ്ടി പറ്റുക?
ഇതിന് ബദലായിട്ട് സമൂഹത്തിലുള്ള മാറ്റങ്ങൾ ഇതിന് അനിവാര്യം തന്നെയാണ്. ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ പോലീസ് സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന അല്ലെ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോകുന്ന എല്ലാവരും നല്ലവരാന്നുള്ളൊരു അഭിപ്രായം നമുക്കില്ല. അതിൽ കൊടും ക്രൂരതയുള്ള ആളുകളുണ്ട്, കുറ്റവാളികളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇവരൊക്കെ ഒരു നിയമവിധേയമായിട്ട് വേണം. പക്ഷെ ആ ക്രൂരതയുള്ള ആ കുറ്റവാളികൾക്ക് എന്താ ഒരു പരിചരണവും പരിരക്ഷയും സാധാരണക്കാരായ ഒരു പാവപ്പെട്ടവന് ക്രൂരമർദ്ദനവും എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പം കാണുന്നത്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സമൂഹത്തിലുള്ള ഒരു ബോധവൽക്കരണം, സമൂഹത്തിൽ ഈ പോലീസുകാർ ആരെങ്കിലും തെറ്റ് ചെയ്താൽ പോലീസുകാർക്ക് കർശന ശിക്ഷ കൊടുക്കാനുള്ളൊരു സംവിധാനം മേലുദ്യോഗസ്ഥന്മാർ മേലുദ്യോഗസ്ഥന്മാർ ഒരു ഏതെങ്കിലും രാഷ്ട്രീയപരമായിട്ടോ അല്ലാത്ത രീതിയിൽ ഇടപെടുമ്പോൾ അവർക്കെതിരെ നടപടിയെടുക്കാൻ അതിൻ്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ നമ്മളെ മിനിസ്ട്രി ലെവലിലുള്ള ഇത് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരടക്കമുള്ള ആളുകൾ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി നാട്ടിൽ സമാധാനവും നീതിയും പുലരണം എന്ന ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും പൊതുവെ നമുക്ക് ഇത്തരം വിഷയങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. നിഷ്പക്ഷമായിട്ട് നിലപാട് സ്വീകരിക്കാനും നീതി നിർവഹണത്തിനുമാണ് പോലീസുകാർ മുൻകൈ എടുക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.